നീണ്ട 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടനും മക്കളും എത്തിയിരിക്കുക.
വീണ്ടും വന്നിരിക്കുകയാണ്. അതെ, കറക്റ്റ് മാർച്ചിലാണ് നമ്മളുടെ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ മാർച്ചിൽ.
അത് ലാസ്റ്റ് ഷൂട്ട് നമ്മൾ ചെയ്തത്
അതെ അതെ, മാർച്ചിൽ. അതിനുശേഷം പിന്നീട് ജനങ്ങളുടെ മനസ്സിൽ കോമഡി മാസ്റ്റേഴ്സ് കുതിച്ച് കയറുകയായിരുന്നു. കാരണം ഇതിലെ പല എപ്പിസോഡ്സും വളരെയധികം YouTube വഴി സൂപ്പർ ഹിറ്റായി മാറി.
YouTube, സോഷ്യൽ മീഡിയയിലൂടെ.
ഇതൊക്കെ പറഞ്ഞാലും ഈ കോവിഡ് കാലഘട്ടത്തിൽ നവാസ് എന്താണ് ഒരു മാറ്റമുണ്ടോ? ഒരു എന്ത് പഠിച്ചു?
ഞാൻ കുറേ ജീവിതം പഠിച്ചു. നന്നായിട്ട് പാത്രം കഴുകാൻ പഠിച്ചു. പിന്നെ ഈ പച്ചക്കറികൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഭംഗിയായിട്ട് അരിയാൻ പഠിച്ചു. വാഷ് ചെയ്യുമ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പഠിച്ചു. എല്ലാം പഠിച്ചു മക്കളെ. അതായത് പിന്നെ പഠിക്കാത്തൊന്നുമില്ല. ഒരു ദിവസം തുടങ്ങിയാൽ വൈകുന്നേരം വരെയുള്ള സമയത്ത് സ്ത്രീ, അമ്മയായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് ശരിക്കും നമ്മളെ പഠിപ്പിച്ചു തന്ന മാസം.
അല്ല, വീട്ടിലിരുന്നത് കാണാനുള്ളൊരു യോഗം ഉണ്ടായില്ലേ?
അപ്പം അതുകൊണ്ട് അങ്ങോട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ തോന്നുന്നില്ല ഇപ്പോൾ.
അല്ല, അതുകൊണ്ടിപ്പം ഞാനൊക്കെ ചെയ്യാറുള്ളത് കൊറോണയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ ആ ഒരു ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ആ ആ
ഇപ്പോ ഒരു ചായ ഇങ്ങ് എടുക്കുവോ തരുമോ എന്നുള്ള അവസ്ഥയിലേക്ക്.
ആ തരുമോ?